ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു ഒരു ഞങ്ങളുടെ ഇത്രയും ആഘോഷത്തിന്റെ ഭാഗമാവാൻ നിങ്ങളും കാണിച്ച ആവേശത്തിന് ഒരുപാട് ഒരുപാട് നന്ദി കൊറേ പരിമിതികൾ ഉണ്ടായിരുന്നു കാരണം സെലിബ്രിറ്റി ഗസ്റ്റ് ഉണ്ട് ഫാമിലി ഉണ്ട് നമ്മളെല്ലാരും കൂടെ ഇത്രയും ആൾക്കാരെ ഇത്രയും ചെറിയ സമയം കൊണ്ട് മാനേജ് ചെയ്യാനുള്ള എൻ്റെ ഒരു ചാലഞ്ചുണ്ട് ഇവിടെ രണ്ടര രണ്ട് മുക്കാലാവുമ്പോഴേക്ക് ഹാളിൽ നിന്ന് ഇറങ്ങണം സമയം പാലിക്കണം അപ്പം അതിൻ്റെയൊക്കെ ചില ചില പരിമിതികളിൽ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവും അത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാലും ഒരുപാട് നന്ദി നമ്മൾ ഇത്രയും ആവേശത്തോടു കൂടി ഇതിൻ്റെ ഭാഗമായതിന് പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഇത്ര മാത്രമാണ് എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് അനൗൺസ് ചെയ്ത മുതൽ ഇത് നിങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണം പോലെയാണ് എല്ലാവരും ഇത് കൊണ്ടാടുന്നത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളുടെ ഈ ആഘോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട് ഇനിയും ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു സന്തോഷവും ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളാണ് എന്നുള്ളൊരു തോന്നലും എന്നും ഉണ്ടാവുക കുറച്ച് ടയേഡാണ് കഴിഞ്ഞൊരു മൂന്നാറ് ദിവസമായിട്ട് നിങ്ങൾ തൊടാത്ത ആഘോഷങ്ങളായിരുന്നു വളരെ ആവേശത്തിലായത് തന്നെ അപ്പം ക്ഷീണമായിരുന്നില്ല ഇപ്പം മെല്ലെ മെല്ലെ ക്ഷീണം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ കിടന്നുറങ്ങിയിട്ട് പോലും ഇല്ല കിളി പോയിരിക്കുകയാണ് അപ്പോൾ പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലാണെങ്കിൽ എല്ലാവരും വരുന്നു എല്ലാവരും സ്നേഹം കാണുമ്പോൾ ആ ആ ആവേശം ഒരു എനർജി തരുന്നുണ്ട് അപ്പോൾ താങ്ക് യു സോ മച്ച് ഗോപികയുടെ ഫാൻസ് എൻ്റെ ഫാൻസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഫാമിലി താങ്ക് യു സോ മച്ച് ഇന്ന് ഒരുപാട് സന്തോഷം തോന്നി തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് രാവിലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടി ഇത്രയും അധികം നമ്മുടെ സുഹൃത്തുക്കൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തും അവിടുന്ന് ഇവിടെ നിന്നൊക്കെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാകുന്നു അതെനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ് അതിൻ്റെ ഷൂട്ടും ഇനോഗ്രേഷൻസും പരിപാടികളൊക്കെ മാറ്റി ഒരു ഞായറാഴ്ച ഇതിൻ്റെ ഭാഗമാകണം വന്ന സെലിബ്രിറ്റീസിന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലിക്ക് കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇത് അവരുടെ സ്വന്തം വീട്ടിലെ പ്രോഗ്രാം പോലെ കൊണ്ട് നടക്കുന്ന ഫ്രണ്ട്സ് ആൻഡ് മോർ ദെൻ ദാറ്റ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മീഡിയ ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പീപ്പിൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആഘോഷം അവർ ഇതിന് വേണ്ടി വെയ്റ്റിംഗ് ആണ് കമൻസും ഒക്കെ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ആഘോഷങ്ങളായിരുന്നു പിന്നെ ടൈം കാര്യങ്ങളൊക്കെ ഒരുപാട് ാണ് എല്ലാരും കല്യാണത്തിന് വിളിച്ച ഒരുവിധം കുറെ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ നമുക്ക് ഇനി ഒരു റിസപ്ഷൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല അല്ലെങ്കിൽ കൊച്ചിയിലുള്ള റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ വടക്കുന്നാഥന്റെ മണ്ണിൽ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അതിന് ഗോതിയുടെ ഫാമിലി സംഭവിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ളൊരു സ്ഥലം തിരഞ്ഞെടുപ്പ് പട്ടാമ്പീന്ന് തൃശ്ശൂർ ആക്സസബിൾ ആണ് കോഴിക്കോട് പട്ടാമ്പീനേക്കാൾ കണക്റ്റിവിറ്റി തൃശ്ശൂരാണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമില്ല അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ കേരളത്തിൻ്റെ നടുഭാഗമാണ് സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർക്കുക ഇനി ഒരു ആഫ്റ്റർ പാർട്ടി ഒന്നുമില്ല കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ നമ്മുടെ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല അവർ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു വിളിച്ചതിൽ ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല പല ആൾക്കാരും മെസ്സേജ് അയച്ച അറിയിച്ചു കുറേ പേര് എൻ്റെ ഒന്ന് ചാത്ത ഒച്ചൻ ഉണ്ണിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് നിമിഷം വരെ വരണം എന്ന് വിചാരിച്ചു എനിക്ക് അച്ഛനും എന്നൊക്കെ വന്നു തോന്നുന്നു കൃത്യ ഷെട്ടി മെസ്സേജ് അന്ന് കുറേ പേര് ലാസ്റ്റ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു ബട്ട് ഹാപ്പി കാരണം എനിക്കും പല കല്യാണങ്ങൾക്കും വിളിച്ച കല്യാണങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാവുമ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചവരൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് ഒരു മാനസികാവസ്ഥയിലല്ല ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു പോകുകയാണ് പിന്നീട് ആരൊക്കെ വന്നു ആരൊക്കെ വന്നു ഞാൻ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നൊരു ഞാൻ അല്ല കുറേ കഴിയുമ്പോൾ ഇത് പോലെ ആയി പോകും പിന്നെ ഇത് മൂന്ന് മൂന്നര മണിക്കൂറായില്ലേ ഇവിടെ നിൽക്കണു ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ എല്ലാവരും വന്നോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല പക്ഷെ കുറെ ആൾക്കാരുണ്ടായിരുന്നു ഫ്യൂച്ചർ പ്ലാൻ ഇപ്പം പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിയുക രണ്ടുപേരും കൂടി സിനിമയിൽ ഉണ്ടോ അതൊന്നും പറയാറായിട്ടില്ല എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗഹനമായ ചോദ്യങ്ങൾക്കൊന്നും ഇത്തരം പറയാൻ പറ്റിയ അവസ്ഥയല്ല അതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ